ഞാൻ ആലോചിക്കുകയായിരുന്നു, നമുക്കൊരു ബ്രാൻഡിക്കട അങ്ങ് തുടങ്ങിയാലെന്താ?
എന്താ ഇനി ഇവിടുത്തെ പരിപാടി തീർന്നില്ലേ? വെളുത്ത ഇരുട്ടുന്നവരെ ഇങ്ങനെ കുടിച്ചു കൊടുത്ത് കിടന്നു.
നിന്റെ തറവാട്ട് പോലെ എഴുതി വിട്ടിട്ടാണോ ഞാൻ കുടിക്കുന്നത്?
ഓ, തുടങ്ങി ഒരു തറവാട്ട്.
അതേടി, മണിമംഗലം തറവാടാ.
തറവാടങ്ങ് രാമപുരത്തല്ലയോ അങ്ങനെ? ഇത് മണി മംഗളം ബംഗ്ലാവ്, അതായത് ഈ മണിയുടെ മംഗളത്താൽ ഭവിച്ച ബംഗ്ലാവ്.
അതേടാ, ഈ ഗോപാലൻ എവിടെയാണോ അവിടെയാണ് മണിമംഗലം. രാമപുരത്തായാലും ശരി, എറണാകുളത്തായാലും ശരി. പിന്നെ മദാമ എങ്ങോട്ടാ പുറപ്പാട്?
ആ, എനിക്കിന്ന് ലേഡീസ് ക്ലബിൽ മീറ്റിങ്ങിന് പോണം.
മാധവി കൊച്ചമ്മ ഈ വേഷത്തിലൊന്ന് നമ്മുടെ ചെന്തങ്ങമുക്ക് വരെ പോണം.
എന്താടോ, ഞാൻ തുണി കൊടുത്തിട്ടില്ലേ?
അല്ല, പൊട്ടി പൊട്ടിക്കും.
മണി, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചർ വന്നില്ലേ?
എപ്പോഴേ വന്നു. അവരാണ്ട മുകളിലിരുന്ന് പെട്ടിയെ പഠിപ്പിക്കുന്നു.
പെട്ടി പഠിപ്പിക്കുന്നു?
ആ, മാധവി കൊച്ചമ്മയ്ക്ക് സമയമില്ലാത്തോണ്ട് ടീച്ചർ പെട്ടിയെ പഠിപ്പിക്കും.
എന്തിനാ?
കൊച്ചമ്മയ്ക്ക് സമയം കിട്ടുമ്പോ പെട്ടി കൊച്ചമ്മയെ പഠിപ്പിക്കും.
അല്ല, നിന്റെ നരച്ചിരുന്ന മുടിയെല്ലാം കറുത്തല്ലോ.
I die.
എന്തോ? ഐ ഓ, അത് ശരി.
എടാ, ഞാൻ ഡൈ അടിച്ചെന്ന്. അതിനിപ്പോ എന്ത് വേണം? നിങ്ങൾ എന്തൊരു മനുഷ്യനാ. സൊസൈറ്റി ലേഡീസായ അങ്ങനെയാ.
അങ്ങനെ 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 Malayalam
RAT rat എലി, CAT cat പൂച്ച, MAT mat പായ്. നീ എന്തോന്നാ കൊച്ചേ പറഞ്ഞു പിടിപ്പിക്കുന്നത്?
ഇതൊക്കെ പ്രാഥമിക പാഠങ്ങളാണ്.
അതെന്തോന്ന് പാഠമാ? കാറ്റും വാറ്റും എലിയും പൂച്ചയും. അതൊന്നും വേണ്ട. ഞാനെന്താ കൊച്ചു കുട്ടിയാണോ? എനിക്ക് പഠിക്കേണ്ടത് bloody rascal, idiot, fool, love, sex, ഇതിന്റെ ഒക്കെ അർത്ഥമാ.
ചേച്ചി, അതൊക്കെ വൃത്തികേടാണ്.
ആര് പറഞ്ഞു? ഹൈ ക്ലാസ് ലേഡീസ് ഒക്കെ അങ്ങനെയാ. നീ ഞാൻ പറയുന്ന പഠിപ്പിച്ചാ മതി.
കുറച്ചു നേരമെങ്കിലും ചേച്ചി അടുത്തിരുന്ന് പഠിച്ചാൽ.
അതിനൊന്നും എനിക്ക് ടൈമില്ല. നീ ആ പെട്ടിയെ പഠിപ്പിക്ക്, ഞാൻ അതിന്ന് കേട്ട് പഠിച്ചോളാം. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
എന്താ രാഘമ്പിള്ള എന്റെ അർത്ഥം? ഡ്രൈവറാണെന്ന് പറഞ്ഞ് ശമ്പളം പറ്റി വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ മതിയോ?
ക്ഷമിക്കണം മുതലാളി.
For more updates, like, comment, subscribe to our channel. Hey darlings, గంటని click చేయడం మర్చిపోకండి.